ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയുന്നത് കുഞ്ഞിൻ്റെ ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഗർഭിണികൾ കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചാണ്. എല്ലാ ഗർഭിണികളുടെയും ഒരു സംശയമാണ് കുഞ്ഞിൻ്റെ പ്രോപ്പറായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് അല്ലെങ്കിൽ ബെറ്റർ IQ ഉള്ള ബേബിയെ കിട്ടാൻ എന്തെല്ലാം ഫുഡ് കഴിക്കണം എന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചെറിയ ചെറിയ നെയ്യടങ്ങിയ മീനുകളിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ സീഡ്സും നട്ട്സും കുട്ടികൾക്ക് വളരെ നല്ലതാണ്. Chia seed, flax seed, sunflower seed, അതുപോലെ തന്നെ ആൽമണ്ട്, കാഷ്യൂ, വാൾനട്ട് എന്നിവയെല്ലാം കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വളരെ നല്ലതാണ്. ഇവയിലൊക്കെ പ്രോട്ടീന്, മഗ്നീഷ്യം, സിങ്ക് എന്നിവ കൂടുതലാണ്. ഇവയെല്ലാം കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നു. ഒരു ദിവസം ഒരു പിടിയോളം നട്ട്സ് നമുക്ക് കഴിക്കാം. ഇനി അടുത്തത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ഇതിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ്, എ എന്നിവയൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഫോളിക് ആസിഡും അയണും കൂടുതലായിട്ട് ഇതിൽ കാണപ്പെടുന്നു. അയൺ അടങ്ങിയ ഫുഡുകൾ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നു. ഗ്രീൻ ലീഫി വെജിറ്റബിൾ അല്ലാതെ പിന്നെ അയൺ കൂടുതലായി കാണപ്പെടുന്നത് നോൺ വെജിലാണ് കാണപ്പെടുന്നത്. അതായത് ഫിഷ്, മീറ്റ് ഇവയിലൊക്കെ അയൺ ഒരുപാട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഐറ്റംസ് ഗർഭിണികൾക്ക് ഒരുപാട് നല്ലതാണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾ കാണുന്നതിനേക്കാൾ കൂടുതൽ നോൺ വെജ് ഐറ്റംസിലാണ് അയൺ ഒരുപാട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഡേറ്റ്സ്, ബനാന, ബീട്രൂട്ട്, പയർ വർഗ്ഗങ്ങൾ എന്നിവയിലും അയൺ കൂടുതലായിട്ട് കാണപ്പെടുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഗർഭിണി കഴിക്കേണ്ടവയാണ് പയറ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും. ചെറുപയർ, പരിപ്പ്, കടല ഇവയൊക്കെ ഒരുപാട് നല്ലതാണ്. ദിവസം ഒരു എഗ്ഗ് വീതമെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. എഗ്ഗിലെ കൊളീൻ എന്ന അമിനോ ആസിഡുകൾ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ലതാണ്. ഗർഭിണി ദിവസവും പാല് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബെറീസ് ഒരുപാട് നല്ലതാണ്. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി ഇവയൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഗൂസ്ബെറിയും ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഒരുപാട് നല്ലതാണ് അവക്കാഡോ. ഇതിനൊക്കെ പുറമെ നമുക്ക് വൈറ്റമിൻ ഡിയും ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗർഭിണി കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന്, ബുദ്ധി വളർച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ.